നമസ്കാരം. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയിലേക്കും ആദ്യകാല നക്ഷത്രങ്ങളുടെ രൂപീകരണത്തിലേക്കും വെളിച്ചം വീശുന്ന നിർണായകമായൊരു കണ്ടെത്തലുമായി സ്വീഡനിലെ ജ്യോതിശാസ്ത്രജ്ഞർ രംഗത്ത് വന്നിരിക്കുകയാണ്. മഹാവിസ്ഫോടനത്തിന് എണ്ണൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം രൂപം കൊണ്ട വൈ വൺ എന്ന അതിതാപമുള്ള ഗാലക്സിയെയാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ ക്ഷീരപഥത്തേക്കാൾ നൂറ്റി എൺപത് മടങ്ങ് വേഗത്തിൽ നക്ഷത്രങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നക്ഷത്ര ഫാക്ടറിയായാണ് ഈ ഗാലക്സി പ്രവർത്തിക്കുന്നത് എന്നത് ശാസ്ത്രലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം പ്രപഞ്ചത്തിന്റെ ശൈശവാവസ്ഥയിൽ ഗാലക്സികൾ എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ വളർന്നതിനെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ നൽകുന്നു. സ്വീഡനിലെ ചാൽമേഴ്സ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയിലെ ടോം ബാക്സിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ പഠനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ചിലിയിലെ ആൽമ ടെലിസ്കോപ്പ് ഉപയോഗിച്ചാണ് ഇവർ ഈ നിരീക്ഷണങ്ങൾ നടത്തിയത്. ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾ സഞ്ചരിച്ച് ഭൂമിയിലെത്തിയ പ്രകാശത്തെ വിശകലനം ചെയ്തുകൊണ്ടാണ് അവർ വൈ വൺ ഗാലക്സിയുടെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞത്. മുൻകാല നിരീക്ഷണങ്ങളിൽ ഈ ഗാലക്സിയിൽ ധൂളിപടലങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നുവെങ്കിലും അത് ഇത്രത്തോളം സജീവമായ ഒരു നക്ഷത്ര നിർമ്മാണ കേന്ദ്രമാണെന്ന് ഇപ്പോഴാണ് സ്ഥിരീകരിക്കുന്നത്. പ്രപഞ്ച ചരിത്രത്തിൽ ഇതുവരെ മറഞ്ഞു കിടന്നിരുന്ന നക്ഷത്ര രൂപീകരണം അതിവേഗത്തിൽ നടന്നിരുന്ന ഒരു കാലഘട്ടത്തെയാണ് ഈ കണ്ടെത്തൽ അനാവരണം ചെയ്യുന്നത്. സാധാരണയായി ഓറിയോൺ, കരീന നെബുലകൾ പോലെയുള്ള വാതകങ്ങളും പൊടിപടലങ്ങളും നിറഞ്ഞ സാന്ദ്രമായ മേഖലകളിലാണ് നക്ഷത്രങ്ങൾ ജനിക്കുന്നത്. എന്നാൽ വൈ വൺ ഗാലക്സി തികച്ചും വ്യത്യസ്തമാണ്. ഇൻഫ്രാറെഡ് തരംഗദൈർഘ്യത്തിൽ അസാധാരണമായ തിളക്കമാണ് ഈ ഗാലക്സിക്ക് ഉള്ളത്. ഗവേഷകർ നടത്തിയ അളവുകൾ പ്രകാരം ഈ ഗാലക്സിയിലെ കോസ്മിക് പൊടിപടലങ്ങളുടെ താപനില ഏകദേശം മൈനസ് നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ബഹിരാകാശത്തെ അതിശൈത്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതൊരു സൂപ്പർ ഹീറ്റർ അവസ്ഥയാണ്. ഈ ഉയർന്ന താപനില സൂചിപ്പിക്കുന്നത് അവിടെ അതിശക്തമായ ഊർജ്ജപ്രവാഹം നടക്കുന്നുണ്ട് എന്നാണ്. വർഷത്തിൽ ഏകദേശം നൂറ്റി എൺപത് സൂര്യന്മാർക്ക് തുല്യമായ പിണ്ഡമുള്ള നക്ഷത്രങ്ങളെ സൃഷ്ടിക്കുവാൻ ഈ ഗാലക്സിക്ക് കഴിയുന്നുണ്ട്. ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഗാലക്സിയെ സംബന്ധിച്ചിടത്തോളം ഇത് അവിശ്വസനീയമായ വേഗതയാണ്. ആദ്യകാല നക്ഷത്രങ്ങളുടെ രൂപീകരണ സാഹചര്യങ്ങളെക്കുറിച്ച് നിലവിലുള്ള പഠനങ്ങളെ ഈ കണ്ടെത്തൽ സഹായിക്കും. ശാസ്ത്രലോകം പോപ്പുലേഷൻ ത്രീ എന്ന് വിളിക്കുന്ന ആദ്യ തലമുറ നക്ഷത്രങ്ങൾ ഇന്നത്തെ നക്ഷത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാണ് രൂപം കൊണ്ടത്. പ്രപഞ്ചത്തിന്റെ ശൈശവാവസ്ഥയിലുള്ള അന്തരീക്ഷത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തുവാൻ വൈ വൺ ഗാലക്സിയുടെ പഠനം സഹായിക്കും. ജ്യോതിശാസ്ത്രജ്ഞരെ കാലങ്ങളായി കുഴക്കിയിരുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനും ഈ പഠനത്തിലൂടെ സാധിച്ചു. പ്രായം കുറഞ്ഞ ഗാലക്സികളിൽ സാധാരണയായി വലിയ തോതിൽ ധൂളി പടലങ്ങൾ ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. കാരണം നക്ഷത്രങ്ങൾ മരിക്കുമ്പോഴാണ് ഇത്തരം പൊടിപടലങ്ങൾ രൂപപ്പെടുന്നത്. എന്നാൽ ആദ്യകാല ഗാലക്സികളിൽ വലിയ തോതിൽ പൊടിപടലങ്ങൾ ഉള്ളതായി നിരീക്ഷണങ്ങളിൽ കണ്ടിരുന്നു.
ഇതൊരു തെറ്റിദ്ധാരണയാണെന്ന് വൈ വൺ ഗാലക്സിയുടെ പഠനം തെളിയിച്ചു. ഗവേഷണ സംഘത്തിലെ അംഗമായ ലോറ സൊമോവിഗോ പറയുന്നതിനനുസരിച്ച് ഈ ഗാലക്സിയിലെ പൊടിപടലങ്ങൾക്ക് ഉയർന്ന താപനിലയാണുള്ളത്. ചൂടുള്ള പൊടിപടലങ്ങൾ കൂടുതൽ പ്രകാശിക്കുന്നത് കൊണ്ട് അവിടെ വലിയ അളവിൽ പൊടിപടലങ്ങൾ ഉണ്ടെന്ന തോന്നൽ സൃഷ്ടിക്കുന്നു. യഥാർത്ഥത്തിൽ കുറഞ്ഞ അളവിലുള്ള ചൂടുള്ള പൊടിപടലങ്ങൾ വലിയ അളവിലുള്ള തണുത്തുറഞ്ഞ പൊടിപടലങ്ങളെപ്പോലെ തിളങ്ങുന്നു എന്നതാണ് വാസ്തവം. നക്ഷത്രങ്ങളുടെ ഈ സ്റ്റാർബസ്റ്റ് ഫേസ് പ്രപഞ്ച ചരിത്രത്തിൽ വളരെ ഹ്രസ്വമായ ഒന്നായിരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. എന്നിരുന്നാലും പ്രപഞ്ചത്തിന്റെ ആദ്യകാലങ്ങളിൽ ഇത്തരം നക്ഷത്ര ഫാക്ടറികൾ സർവ്വസാധാരണമായിരിക്കാം. നിലവിലെ സാങ്കേതിക വിദ്യകൾക്ക് അപ്രാപ്യമായ രീതിയിൽ അവ മറഞ്ഞു കിടക്കുകയാകാം. വൈ വൺ ഗാലക്സിയെപ്പോലുള്ള കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തുന്നത് പ്രപഞ്ചത്തിന്റെ പരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ തിരുത്തിക്കുറിക്കും. മഹാവിസ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ പ്രപഞ്ചത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനുള്ള താക്കോലാണ് ഈ ചൂടൻ galaxy. Web desk Tatwamayi News.